വാർത്തകൾ വിശദമായി. ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവിയെ അനുസ്മരിച്ച് ലോകം ക്രിസ്മസ് ആഘോഷത്തിന്റെ നിറവിൽ. ശാന്തിയും സമാധാനവും സൗഹൃദവും സന്തോഷവും പങ്കുവച്ച നാടെങ്ങും വൈവിധ്യമാർന്ന പരിപാടി. ശാന്തിയുടെയും സമാധാനത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും സന്ദേശവുമായി ലോകം ക്രിസ്മസ് ആഘോഷത്തിന്റെ നിറവിൽ. കാലിത്തൊഴുത്തിൽ പിറന്ന ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവിയെ അനുസ്മരിച്ചാണ് ലോകം ക്രിസ്മസ് ആഘോഷിക്കുന്നത്. ലാളിത്യത്തിന്റെയും പരസ്പര സ്നേഹത്തിന്റെയും മഹത്തായ സന്ദേശം ഓർമ്മപ്പെടുത്തിയാണ് കാലിത്തൊഴുത്തിൽ ദൈവപുത്രൻ പിറവിയെടുത്തത്. നക്ഷത്രവിളക്കുകളും പുൽക്കൂടുകളും കേക്കുകളും കരോൾ സംഘങ്ങളും ക്രിസ്മസ് ആഘോഷത്തിന്റെ ഒഴിച്ചുകൂടാനാവാത്ത ഘടകങ്ങൾ. ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായി നാടെങ്ങുമുള്ള ക്രൈസ്തവ ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകൾ നടന്നുവരുന്നു. വിവിധ സംഘടനകളും സ്ഥാപനങ്ങളും വൈവിധ്യമാർന്ന ആഘോഷ പരിപാടികളാണ് ഒരുക്കിയത്.
ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനമെന്നുള്ള സദ്വാർത്തയുമായി ദൈവപുത്രനായ യേശു മനുഷ്യരുടെ അവതരിച്ചു. സമാധാനം സ്ഥാപിക്കുന്നവരെ ദൈവപുത്രനെന്ന് യേശു തന്നെ വിശേഷിപ്പിക്കുന്നുമുണ്ട്. നമുക്ക് പുതുവത്സരത്തിൽ സമാധാനത്തിനായി യത്നിക്കാം. സമൂഹത്തിന്റെ ഇടയിൽ, സമുദായങ്ങളുടെ ഇടയിൽ, കുടുംബത്തിൽ എല്ലാം സമാധാനം പരിപാലിക്കുന്നവരായി മാറാം. പരസ്പരം സ്വീകരിക്കുന്നവരും ആദരിക്കുന്നവരും നാം നേരിടുന്ന വെല്ലുവിളികളായ അപരവൽക്കരണവും സാമൂഹ്യ അനീതികളെയൊക്കെ ചെറുത്തു തോൽപ്പിക്കുവാൻ സാഹോദര്യത്തിന്റെ പുതിയ കൂട്ടായ്മകൾ.
മുഴുവൻ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സരാശംസകൾ. WIN media, Cherthala.